ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ സ്കിൻ കെയറിൻ്റെ ലാസ്റ്റ് വീഡിയോ ആണിത്. ടെൻ ഡേയ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് ഇന്നത്തോടു കൂടി നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ആദ്യം തന്നെ ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഇന്ന് സ്ക്രബ് ചെയ്യുന്നത് പൊട്ടാറ്റോ ഉപയോഗിച്ചാണ് നമ്മൾ സ്ക്രബ് ചെയ്യുന്നത്. Potato and sugar. Okay, നമുക്ക് സ്ക്രബ് ചെയ്യാം. ഓക്കെ, നമ്മുടെ പൊട്ടാറ്റോ സ്കിന്നിന് നല്ലതാണ്. പൊട്ടാറ്റോൻ്റെ ആ നീരിങ്ങനെ കിട്ടാൻ നമുക്കിത് ഇങ്ങനെ നഖം വെച്ച് ഇങ്ങനെ ടൊമാറ്റോ ചെയ്തത്ര സുഖം നമുക്കിത് വെച്ച് ചെയ്യുമ്പോൾ കിട്ടില്ല. കാരണം ടൊമാറ്റോ ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു.
അതെ, വാ തുറന്നത് പൊട്ടി ചെയ്തോടെ. ഏ എന്താ ഗൈസ് നമ്മളങ്ങനെ അപ്പോൾ നമുക്ക് ചെയ്യാൻ സുഖത്തിന് വേണ്ടിയിട്ടാണ്. നമുക്ക് ഈസി ഇങ്ങനെ ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യാൻ നമുക്ക് സുഖമാണ്. കുറച്ച് അധികം സമയം ചെയ്യുന്നുണ്ട്.
ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മൾ ഒരുവിധമൊക്കെ സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്യാം. അതിന് ശേഷം വേറൊരു സാധനം കൂടി ഉണ്ട്, അത് നമുക്കിത് വാഷ് ചെയ്യാം. ഗായ്സ്, പൊട്ടാറ്റോ സ്ക്രബ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് ഗായ്സ് ഇനിയുള്ളത് പൊട്ടാറ്റോ ജ്യൂസാണ്. ഒന്നും ചേർത്തിട്ടില്ല, പൊട്ടാറ്റോ എടുത്ത് ജ്യൂസ് അടിച്ചു, അത്രയേ ഉള്ളൂ. ഇത് അരിച്ചെടുത്തിട്ടില്ല. കണ്ടോ ഇതിൻ്റെ കളറ് കണ്ടോ? പൊട്ടാറ്റോ കുറച്ച് സമയം വെച്ചാൽ ഇങ്ങനെയാകും. ഇനി ഒരു കോട്ടൺ വെച്ചിട്ട് ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, എന്നാലിത് എങ്ങനെ ഈ കളറായത്? ഇത് എൻ്റെ ടീഷർട്ടിൻ്റെ കളറായിരുന്നു, പക്ഷെ ഇപ്പം ഇത് ഈ കളറായി. ഇതൊരു ദിവസം ചെയ്താൽ പോരാ, നിങ്ങളിത് തുടർച്ചയായിട്ട് ചെയ്യണം. എനിക്കും ഈ സ്കിൻ കെയറിങ് ഭയങ്കര ചടപ്പുള്ളൊരു കാര്യമാണ്. നമ്മൾ കെയർ ചെയ്താൽ മാത്രമേ നമ്മുടെ സ്കിന്ന് നല്ല സ്കിന്നായിട്ട് മാറുള്ളൂ. എൻ്റെ പിമ്പിൾസ് ഉണ്ടായിട്ടുണ്ടായിരുന്ന ആ ടൈമിലുള്ള കുറച്ച് പിക്കുണ്ട്. എനിക്ക് പൊതുവെ അത്ര അങ്ങോട്ട് പിമ്പിൾസ് ഒന്നും ഇല്ലായിരുന്നു, എന്നാലും പിമ്പിൾസ് ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ ക്ലിയർ ആയിട്ടുള്ള സ്കിന്നിൽ പിമ്പിൾസ് വന്നു കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് സങ്കടമാകും. അപ്പോൾ എനിക്കും അതുപോലെ നല്ല സങ്കടമായ സമയത്ത് ഞാൻ എടുത്തു വെച്ച കുറച്ച് ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട്, നിങ്ങളെ ഞാനത് കാണിക്കാം. അന്ന് തൊട്ടാണ് ഞാൻ സ്കിൻ കെയർ പിന്നെ സ്റ്റാർട്ട് ചെയ്തത്. റെഗുലറായിട്ട് ഞാൻ സ്കിൻ കെയർ പിന്നെ സ്റ്റാർട്ട് ചെയ്തത് അതിന് ശേഷമാണ്. അതിനുശേഷം എനിക്ക് നല്ല ചേഞ്ച് ഉണ്ട്. പിന്നെ ഞാൻ കുറച്ച് കാലമായിട്ട് സ്കിൻ കെയർ ചെയ്യാണ്ടും പോയി. പിന്നെ ക്ലൈമറ്റ് ചേഞ്ച്, ഈ മഴയും ഒക്കെ ആയിട്ട് സ്കിന്നാകെ കേട് വന്നതാണ്. ഇത് കുറച്ച് സമയം നമുക്ക് ഫേസിൽ വയ്ക്കാം, അതിനുശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം.
ഗൈസ്, അപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റ് ഫേസിൽ ഇത് വെച്ചതിന് ശേഷം ഇനി ഞാൻ വാഷ് ചെയ്ത് കളയാൻ പോവാണ്. ഗൈസ്, എൻ്റെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റും ആയിട്ടുണ്ട്. ഗൈസ്, അപ്പം ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ടെൻ ഡേയ്സ് ഇന്നിവിടെ കഴിയാൻ പോവാണ്. ടെൻ ഡേയ്സ് ചലഞ്ച് ഇന്നിവിടെ കഴിയാൻ പോവാണ്. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സ്കിൻ കെയർ നിങ്ങൾ നിർത്തരുത്, നിങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കുക. നിങ്ങളുടെ പിമ്പിൾസിനൊക്കെ എന്തായാലും കുറവുണ്ടായിരിക്കും. ടെൻ ഡേയ്സ് കഴിയുമ്പോൾ എൻ്റെ ഫസ്റ്റിലെ ആ ഒരു ഫേസും ഇപ്പോഴത്തെ ആ ഒരു ഫേസുമായിട്ട് മാറ്റം നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. കെയർ ചെയ്താൽ നമുക്ക് നമ്മുടെ ഫേസ് പഴയ പോലെ തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് കെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനലാദ്യമായിട്ട് കാണുന്നവരായിരിക്കും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.